ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നായിക നായകന്മാരുടെ കോമ്പിനേഷനെ കുറിച്ചിട്ട്. ഒരു നായകനും നായികയും തമ്മിലുള്ള കോംബോ. അതിൽ ഏറ്റവും ഫേമസ് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച ജോഡി ഗിന്നസ് ബുക്കിൽ വന്ന ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ഷീലയും, ഇവർ തമ്മിലുള്ള കോംബോ ആണ് പിന്നെ വേൾഡ് റെക്കോർഡ്. ഇനി അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം പറയാം. നസീർ സാറിൻ്റെ കൂടെ വേറെയും കുറേ നസീർ ജയഭാരതിയെല്ലാം കൂട്ടുകെട്ട് മികച്ചതാണ്. പക്ഷെ നമ്മൾ ഏറ്റവും മികച്ച കൂട്ടുകെട്ടിനെ കുറിച്ചാണ് ഇപ്പം പറയുന്നത്. ഇനി നമുക്ക് ഹിന്ദിയിൽ തുടങ്ങാം, മലയാളത്തിൽ നമുക്ക് ലാസ്റ്റ് പറയാം. ഇപ്പം നസീർ സാറിൻ്റെത് ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി ഹിന്ദി പിക്ചറിലെ ഒരു മികച്ച കൂട്ടുകെട്ടായിരുന്നു ദിലീപ് കുമാർ വൈജയന്തിമാല. വൈജയന്തിമാല തമിഴ്നാട്ടുകാരിയാണ്, പക്ഷേ ഇന്ത്യയിൽ പോയിട്ട് ഫേമസായി. പിന്നെ രാജ് കപൂർ നർഗീസ്, അവർ നല്ലൊരു പേരുള്ള കൂട്ടുകെട്ടാണ്. പിന്നെ ദേവാനന്ദ് വഹീദ റഹ്മാൻ, കുറേ പടങ്ങളുണ്ട്, അവർ തമ്മിൽ നല്ലൊരു കൂട്ടുകെട്ടാണ്. ഇപ്പോഴും വഹീദ റഹ്മാനടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരെന്ന് ചോദിച്ചാൽ ദേവാനന്ദെന്നേ പറയും. പിന്നെ ധർമ്മേന്ദ്ര ഹേമമാലിനിയാണ് പിന്നെ നസീർ ഷീല കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഫേമസായ പിന്നെ ജോഡി ധർമ്മേന്ദ്ര ഹേമമാലിനി. അത് അന്നത്തെ കാലത്ത് ധർമ്മേന്ദ്ര ഹേമമാലിനി എന്ന് പറഞ്ഞാൽ ധർമ്മേന്ദ്രൻ്റെ പടത്തിൽ ഹേമമാലിനി ആയിരിക്കും. അത് അപൂർവേ മറ്റ് നടിമാർ ധർമ്മേന്ദ്രൻ്റെ കൂടെ അഭിനയിക്കുകയുള്ളൂ, അധികം ഹേമമാലിനി തന്നെ ആയിരിക്കും. പിന്നെ രാജേഷ് ഖന്ന മുംതാസ്, അവരെ കൂട്ടുകെട്ട് അന്നത്തെ കാലത്തെല്ലാം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ഫിലിമുകളാണ്. ഒരുപാട് പിക്ചറുണ്ട്, ദുഷ്മൻ, ആപ്കി കസം, അങ്ങനെ കുറേ നിരവധി സിനിമകൾ. പിന്നെ അമിതാഭ് ബച്ചൻ്റെ രേഖ, അതാ കാലത്ത് നല്ലൊരു ജോഡിയായിരുന്നു. പിന്നെ ശത്രുഘ്നൻ സിൻഹ റീന റോയ്, ഇവർ നല്ലൊരു കൂട്ടുകെട്ടാണ്. ശത്രുവിൻ്റെ പടത്തിൽ ശത്രു എന്ന് പറയുമ്പോൾ റീന റോയ്, അധികം നമ്മളെല്ലാം ചെറുപ്പത്തിൽ ശത്രു റീന റോയ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര കൂട്ടുകെട്ടാണ്. കാളിചരൺ, പിന്നെ ജാനി ദുഷ്മൻ, അങ്ങനെ കുറേ പടങ്ങളുണ്ട് ശത്രു റീന റോയിൻ്റെ. ശത്രുവിൻ്റെ പടത്തിലധികം റീന റോയി ആയിരിക്കും നായിക. നസീബിൽ ശത്രുവിൻ്റെ ജോഡിയാണ്. പിന്നെ വേറൊരു കൂട്ടുകെട്ടാണ് വിനോദ് മേഹ്റ മൗസമി ചാറ്റർജി. അത് പിന്നെ വിനോദ് മേഹ്റ വലിയൊരു നടനൊന്നുമല്ല, മൗസമി ചാറ്റർജി വലിയ നടിയൊന്നുമല്ല, പക്ഷെ അവർ ഒരു തമ്മിലുള്ളൊരു നല്ലൊരു കൂട്ടുകെട്ടാണ്.
പിന്നെ ഋഷി കപൂർ നീതു സിംഗ്, അതൊരു നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ അനിൽ കപൂർ മാധുരി ദീക്ഷിത്, അത് പുതിയ തലമുറയിൽ ഏറ്റവും ഫേമസാണ് അന്നത്തെ കാലത്ത്. അനിൽ കപൂറിൻ്റെ പടത്തിലധികം മാധുരിയായിരിക്കും. ഇതൊക്കെ അത് അറിയപ്പെടുന്ന കൂട്ടുകെട്ട്. പിന്നെ അല്ലാത്ത കുറേ ജോഡികളുണ്ട്, പക്ഷെ അതൊന്നും ഇങ്ങനെ സ്ഥിരമായിട്ടുള്ളതല്ല. ഇതിപ്പോൾ പറയുമ്പോൾ തന്നെ അവർ ഒരു പടം, നമ്മൾ ഒരു നായകൻ്റെ പടത്തിന് പിന്നെ പോകുമ്പോൾ നടി ഇന്നതായിരിക്കും നമുക്ക് ഏകദേശം മനസ്സിലാകും. ശത്രുവിൻ്റെ പടം കളിക്കുന്ന റീന റോയി ആയിരിക്കും നായിക എന്ന് മനസ്സിലാകും. പിന്നെ അതുപോലെ MGR Jayalalithaa, Adimappennu, Olivilakku, അങ്ങനെ കുറേ പടങ്ങൾ. പിന്നെ MGRൻ്റെ ഏറ്റവും നല്ല ജോഡി ജയലളിതയാണ്. പിന്നെ ശിവാജിൻ്റെ പിന്നെ സരോജാദേവി, രണ്ടും നല്ല അഭിനയിക്കാൻ അറിയുന്ന നടിയാണ് സരോജാദേവി. ആലയമണിതന്നാശൈ നാൻ കേട്ടേ അരുൾമൊഴി പോലും നിന, അടിപൊളി പാട്ടാണ് സരോജാദേവി പാടുന്നത്. പിന്നെ ജെമിനി ഗണേശൻ സാവിത്രി, ജെമിനി സാവിത്രി. പിന്നെ കമൽ ശ്രീദേവി നല്ലൊരു കൂട്ടുകെട്ടാണ്. അവർ തമിഴിലും ഉണ്ട് മലയാളത്തിലും ഉണ്ട്. മലയാളത്തിൽ കമൽഹാസൻ അഭിനയിക്കുമ്പോൾ ശ്രീദേവി ആയിരിക്കും നായിക. കമൽ തമിഴിൽ അഭിനയിക്കുമ്പോൾ ശ്രീദേവി ആയിരിക്കും അധിക പടത്തിലും പണ്ടത്തെ കാലത്ത്. പിന്നെ രണ്ടാളും തെറ്റി. പിന്നെ കമലിൻ്റെ പടത്തിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു ശ്രീദേവി, എന്തോ കാരണത്താൽ തെറ്റി. പിന്നെ രജനി ശ്രീപ്രിയ കുറേ പടമുണ്ട്, ബില്ല. പിന്നെ അന്നത്തെ കാലത്ത് പിന്നെ ഇതെല്ലാം ഉണ്ടായിരുന്നു, ഭൈരവി, അതിലെല്ലാം ശ്രീപ്രിയ. പിന്നെ മലയാളത്തിൽ നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു പിന്നെ ജോഡിയായിരുന്നു ജയൻ സീമ. ജയൻ്റെ പടത്തിൽ അധികം സീമയായിരിക്കും. അതുകൊണ്ട് ജയന് മറ്റുള്ള നല്ല നല്ല നടിമാരുടെ കൂടെ അഭിനയിക്കാൻ അവസരം കിട്ടിയത് കുറവാണ്. സീമ തന്നെ എല്ലാ പടത്തിലും അഭിനയിക്കുന്നതുകൊണ്ട് കാര്യമായ ഇപ്പം ലക്ഷ്മി ഒന്നും ജയൻ്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടില്ല. KR വിജയ ജയൻ്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടില്ല. പിന്നെ അംബിക ജയൻ്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടില്ല. എല്ലാം സ്ഥിരം കുറ്റിയായിട്ട് സീമ ഉള്ളതുകൊണ്ട് ആ സമയത്ത് ജയന് പറയാം സീമയെ മാറ്റുന്ന പറയാം, സീമയെ മാറ്റുന്ന പറഞ്ഞാൽ സീമയെ മാറ്റിക്കോളും. പിന്നെ ജയൻ പിന്നെ അങ്ങനെ ഇന്ന നടികളെ ഇന്നത്തെ കാലത്തെ പോലെ മമ്മൂട്ടി മോഹൻലാൽ പറയുന്ന മാതിരി ഇന്ന നടീനെ വേണമെന്നൊന്നും ജയനൊന്നും പറയാനില്ല.
അല്ലെങ്കിൽ സീമേനെല്ലാം രണ്ട് പടത്തിൽ അഭിനയിപ്പിച്ചിട്ട് പിന്നെ പോയിക്കോന്ന് പറയണം. വേറെ എത്രയോ നല്ല നല്ല നായികമാർ അക്കാലത്തുണ്ട്. ഈ സീമേനെ തന്നെ പ്രൊഡ്യൂസർ വരുമ്പോൾ ജയൻ പറയണോ മാറ്റിയെന്ന് പറയണോ? മമ്മൂട്ടി ലാസ്റ്റ് പറഞ്ഞു. മമ്മൂട്ടിന്റെ ജയനും സീമേന്റെ കോമ്പിനേഷൻ പോലെ തന്നെയാണ് മമ്മൂട്ടി സീമ. കുറേ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടിക്ക് മടുത്ത്. മമ്മൂട്ടി I V ശശിയോട് തന്നെ പറഞ്ഞ് സീമയെ മാറ്റുമെന്ന് പറഞ്ഞു ഒരു പടത്തിൽ. അത് I V ശശിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് ഈ പടത്തിൽ മറ്റേ ഇതുണ്ടായിന്, വാർത്തയിൽ അഭിനയിക്കുന്ന സമയത്താണ് പിന്നെ മമ്മൂട്ടി I V ശശിയോട് പറഞ്ഞു സീമയെ മാറ്റുമെന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിന് പിന്നെ I V Sasi പിന്നെ മമ്മൂട്ടിയോട് കുറച്ച് ചെറിയൊരു അത്ര പണ്ടത്തെ അതിന് മുമ്പുള്ള പോലത്തെ ഇതില്ല മമ്മൂട്ടിയോട്. വാർത്തയിലല്ല, അനുബന്ധത്തിൽ അഭിനയിക്കുന്ന സമയത്ത് മമ്മൂട്ടി വേറെ സീമയെ മാറ്റുമെന്ന് പറഞ്ഞു I V ശശിയോട്. അതിൽ പിന്നെ I V ശശിക്ക് ദേഷ്യം പിടിച്ചിട്ട് പിന്നെ അതിന്റെ അടുത്ത പടം അങ്ങാടിക്കപ്പുറത്തിലും മമ്മൂട്ടിയെ നായകനാക്കാണ്ട് മോഹൻലാലിനെ നായകനാക്കി. അന്ന് മോഹൻലാൽ നായകനായ പടങ്ങളൊന്നും അങ്ങനെ അധികം ഉണ്ടായില്ല. മമ്മൂട്ടിന്റെ പടത്തിൽ മമ്മൂട്ടി ആദ്യമായിട്ട് ഇറക്കുമെന്ന് മോഹൻലാലിന്റെ പടത്തിൽ മമ്മൂട്ടി നായകനല്ലാണ്ട് അഭിനയിച്ച ആദ്യത്തെ പടം അങ്ങാടിക്കപ്പുറത്താണ്. അതിൽ I V ശശിയോട് ഈ അനുബന്ധത്തിൽ ഇങ്ങനെ സീമയെ മാറ്റുമെന്ന് പറഞ്ഞേരം I V Sasi T ദാമോദരനോട് പറഞ്ഞ് ഇനി നമുക്ക് മമ്മൂട്ടിയെ സത്യനൊന്നും ആക്കണ്ട. അതിന് മുമ്പ് അടിയൊഴുക്കുള്ള സത്യന്റെ വേഷത്തിൽ അഭിനയിപ്പിച്ച് സത്യനെ പോലെ ആക്കിയിട്ട് ഇനി മമ്മൂട്ടിയെ സത്യനാക്കണ്ടെന്ന് പറഞ്ഞു ഈ ദേഷ്യത്തിന് സീമയെ മാറ്റണമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ മമ്മൂട്ടി പറഞ്ഞ പോലെ ജയനും പറയാം, 2-3 പടത്ത് കഴിഞ്ഞാൽ സീമയെ മാറ്റുമെന്ന് പറയും. പക്ഷേ ജയൻ കുറച്ച് ജെന്റിൽമാനാണ്. ജയൻ അങ്ങനെയൊന്നും നസീർ സാറിനെ പോലെ ഒന്നും പറയാൻ നിൽക്കില്ല. പിന്നെ ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. ഇതെല്ലാം ഞാൻ ഇതിന്റെ ഇടയിൽ പറഞ്ഞതേ ഉള്ളൂ. നമ്മളിപ്പോൾ കോമ്പിനേഷനെ കുറിച്ചാണ് പറയുന്നത്. അതിന്റെ ഇടയിൽ ചെറിയൊരു പിന്നാമ്പുറ കഥ പറഞ്ഞത്. പിന്നെ മോഹൻലാൽ കാർത്തിക നല്ലൊരു കോമ്പിനേഷനാണ് അന്നത്തെ കാലത്ത്. മോഹൻലാൽ എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ജോഡിയായിട്ട് കാർത്തിക ആയിരിക്കുമെന്ന് വിചാരിക്കലുണ്ട് അന്നത്തെ കാലത്ത്. ഓരോ പടങ്ങൾ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, പിന്നെ അടിവേരുകൾ, കുറേ പടങ്ങളുണ്ട്. ഉണ്ണികളെ ഒരു കഥ പറയാം, അങ്ങനെ കുറേ ആണ്. ഓക്കെ.